Eloi, Eloi, lama sabachthani. Ah,
പരിശുദ്ധാത്മാവേ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യക മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തിയേറെ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ വന്ന് വസിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പരിശുദ്ധാത്മാവ് ലഭിക്കാൻ പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിക്കുന്ന എന്തിനാ? ഈ പ്രാർത്ഥനയിൽ അതല്ലേ കാണിക്കുന്നേ, അല്ലേ? പരിശുദ്ധാത്മാവ് വരണമേ എന്ന് പറഞ്ഞിട്ട് പിന്നെന്താ പറയുന്നേ? ആ അവിടുത്തെ ഇഷ്ടദാസിയായ, അല്ലേ, നിന്റെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ആ ശക്തിയേറിയ മാധ്യസ്ഥത്താൽ, അതായത് പരിശുദ്ധ അമ്മയുടെ ശക്തിയേറിയ അപേക്ഷയാൽ പരിശുദ്ധാത്മാവേ എൻ്റെ മേൽ വന്ന് നിറയണമേ. അതെന്തിനാ ഈ അമ്മയുടെ കൂട്ടുപിടിക്കുന്നത് പരിശുദ്ധാത്മാവ് ലഭിക്കാൻ? പരിശുദ്ധാത്മാവിനോട് നമുക്ക് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ? കിട്ടും. പരിശുദ്ധാത്മാവേ വരണമേ എന്ന് നമ്മൾ നേരിട്ട് പ്രാർത്ഥിച്ചാലും പരിശുദ്ധാത്മാവ് കിട്ടും. എന്നാൽ പോലും ഈ ഒരു പ്രാർത്ഥന ഇങ്ങനെ സഭ സഭ എന്തിനാ ഇങ്ങനെ ഒരു പ്രാർത്ഥന അനുവദിച്ചേ? എന്തുകൊണ്ടായിരിക്കാം? ഏ പറഞ്ഞോ?
പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭിണിയായി, ഇല്ലേ? അങ്ങനെയാണെങ്കിൽ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ എന്താ? ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോ നമ്മുടെ സിസ്റ്റർ സിസ്റ്റർ എന്നോടൊരു ആയിരം രൂപ കടം ചോദിച്ചു. സാറിന് ചോദിക്കാറില്ല, ഞാൻ അങ്ങോട്ടേ ചോദിക്കാറുള്ളൂ, ഇങ്ങോട്ട് അല്ലേ? ഒരു ആയിരം രൂപ സിസ്റ്റർ എന്നോട് ചോദിച്ചു, അച്ഛാ ഒരു ആയിരം രൂപ എടുക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ തരണേ, ഉണ്ടോന്നല്ല, ഒരു ആയിരം രൂപ തരണേ. സിസ്റ്റർ അത് എന്നോട് ചോദിക്കണമെങ്കിൽ സിസ്റ്ററിൻ്റെ ഉള്ളിലെ ഒരു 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 എന്താ പറയുന്നത്, ഒരു ഒരു വിശ്വാസം എന്താ, ഒരു ഒരു എന്താ, എൻ്റെ കയ്യിൽ ആയിരം രൂപ ഉണ്ട് ഇല്ലേ? ആയിരം രൂപ ഉണ്ട് കേട്ടോ, ഇല്ല കേട്ടോ, ഇത് ഇത് വേറെ ഇല്ലേ? ചില ചില സിനിമകളൊക്കെ കാണി കാണുന്നതിന് മുമ്പ് തുടക്കത്തിൽ എഴുതി കാണിക്കത്തില്ലേ, ഇതിലെ കഥാപാത്രങ്ങളും സാഹചര്യങ്ങളും സാങ്കല്പികം മാത്രമായിരിക്കും ഇല്ലേ? സങ്കല്പമാണ്, സങ്കല്പിക്കുക, സങ്കല്പ സങ്കല്പിക്കുന്നതിന് വേറെ ചിലവൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ എൻ്റെ കയ്യിൽ ഉണ്ട്, അത് ഉള്ളതുകൊണ്ടാ ചോദിക്കുന്നേ. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിക്ക കൂട്ടുപിടിച്ച് പരിശുദ്ധാത്മാവിന് ചോദിക്കുന്നതിന് കാരണം എന്താ? എന്താ? പരിശുദ്ധ അമ്മയുടെ കയ്യിൽ ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്, ഉണ്ട്. അതാണ് എൻ്റെ ഉത്തരം, വേറൊന്നുമല്ല. പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയോട് വ്യക്തിക്ക് മാത്രമേ പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയൂ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ മറ്റുള്ളവർക്ക് പ്രാർത്ഥന കൊടുക്കാൻ കഴിയൂ. മനസ്സിലായോ? എൻ്റെ കയ്യിൽ പ്രാർത്ഥനയില്ല, എൻ്റെ കയ്യിൽ വിശ്വാസമില്ല, എൻ്റെ കയ്യിൽ വിശുദ്ധിയില്ല. ആ ഞാൻ എത്ര തലകുത്ത് എന്ന് ശ്രമിച്ചാലും എനിക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ? അല്ലേ? പറ്റില്ല. എനിക്ക് പ്രാർത്ഥിക്കാൻ, എൻ്റെ ഉള്ളിൽ പ്രാർത്ഥന ഉണ്ടെങ്കിലേ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ മറ്റുള്ളവർക്ക് വേണ്ടി. എൻ്റെ ഉള്ളിൽ എന്നിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ എനിക്ക് പരിശുദ്ധാത്മാവ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയൂ. പരിശുദ്ധ അമ്മയെ ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ടാണല്ലോ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് പറയുന്നത് ലൂക്കായില്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതന്റെ ശക്തി. അപ്പോൾ പരിശുദ്ധാത്മാവ് അമ്മയുടെ ഉള്ളിൽ വന്നു. വന്ന് വെറുതെ ഇരുന്നോ? ഇല്ല. അത് എന്ത് സംഭവിച്ചു? ശക്തിപ്പെട്ടു. ഉള്ളിൽ ആത്മാവിന്റെ ശക്തിയാൽ നിറഞ്ഞ പരിശുദ്ധ അമ്മ എവിടെ കടന്നു ചെന്നപ്പോഴും അവിടെ എന്ത് സംഭവിച്ചു? പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഉണ്ടാവുകയാണ്. ഇല്ലേ? നമുക്കറിയാം, എലിസബത്തിനെ കാണാൻ പോകുമ്പോഴല്ലേ, എലിസബത്തിനെ കാണാൻ പോകുമ്പോൾ പരിശുദ്ധ അമ്മ എലിസബത്തിനെ കണ്ട് അമ്മയുടെ അഭിവാദനം സ്വീകരിച്ചപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. എലിസബത്ത് മാത്രമാണോ? ഉള്ളിലെ ശിശുവായ യോഹന്നാനും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, ഇല്ലേ? പരിശുദ്ധ അമ്മ അപ്പോസ്തല പ്രവർത്തനത്തിൽ പ്രവർത്തനത്തില് അവിടെ സ്ലീഹന്മാര്, കർത്താവിന്റെ സ്ലീഹന്മാര് പന്തക്കോസ്താ ദിനത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി അവരെ ഒരുക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ ആ സാന്നിധ്യത്തിന്റെ മധ്യേ സ്ലീഹന്മാർ നിന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. അഗ്നിനാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഈ സ്ലീഹന്മാരുടെ മേൽ വന്ന് ആവസിച്ചു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആത്മാവുള്ള ഈ അമ്മയ്ക്ക് മാത്രം ആ അമ്മയ്ക്ക് ആത്മാവിനെ കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ മക്കളെ, നിങ്ങൾ കണ്ണും പൂട്ടി ഈ അമ്മയുടെ കൈ പിടിച്ചോണം, ഒരിക്കലും വിടരുത്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് വേണം. പരിശുദ്ധാത്മാവിനോട് നേരിട്ട് ചോദിച്ചാലും കിട്ടും. പക്ഷേ പക്ഷേ നിങ്ങൾ എൻ്റെ മക്കളെ, പരിശുദ്ധാത്മാവ് ലഭിക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം ഈ അമ്മയെ കൂട്ടുപിടിക്കുക, ഈ പരിശുദ്ധ മറിയത്തെ കൂട്ടുപിടിക്കുക. അമ്മയിലുണ്ട് ഇത്, അമ്മയിലുണ്ട്. അതുകൊണ്ട് അമ്മ പ്രാർത്ഥിച്ചു തന്നോളൂ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം.